അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, Qur'an ഇന്റെ കൂടെയുള്ള യാത്രയിൽ ഹൂദ് സൂറത്തിലാണ് നാം എത്തി നിൽക്കുന്നത്. Qur'an ഇലെ മുസ്ഹഫിലെ ഘടന അനുസരിച്ച് 11-ാമത്തെ അധ്യായമാണ് ഹൂദ് എന്ന് പറയുന്നത്. അവതരണ രീതി പരിശോധിക്കുമ്പോൾ 52-ാമതായി അവതരിച്ചതാണ് സൂറത്ത് ഹൂദ്. സൂറത്ത് യൂനുസിന് ശേഷമാണ് ഹൂദ് അവതരിക്കുന്നത്. ഒരുപാട് പുതുമകളുണ്ട് ഈ സൂറ. ഞാൻ എല്ലാ സൂറ പറയുമ്പോഴും പുതുമയുണ്ട് പറയില്ല, പക്ഷേ ഇതിൽ ഒരുപാട് എക്സ്ട്രാ പുതുമകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായത് ഇതിലെ ആയത്തിന്റെ എണ്ണം. ആയത്തിന്റെ എണ്ണം 123 ആണ്. 123 ആയത്തുകളാണ് ഇതിലുള്ളത്. ഇതിലുള്ള മൊത്തം അക്ഷരങ്ങൾ 7633 ആണ്. 7633 അക്ഷരങ്ങളുണ്ട് ഇതിൽ. അക്ഷരങ്ങൾ എന്തിനാ പറയണത് നമുക്കറിയാലോ. 1917 വാക്കുകളുണ്ട്. 1917, 1917. അതിൽ 264 വാക്കുകൾ ആവർത്തനമാണ്. 264 വാക്കുകൾ ആവർത്തിച്ച് 1235 തവണ വന്നിട്ടുണ്ട്. 1 2 3 5 തവണ. അപ്പോൾ 264 പഠിച്ചാൽ 1235 പ്ലസ് ആവർത്തിക്കാത്ത വാക്കുകളുള്ളത് 682 എണ്ണമാണ്. അപ്പോൾ ആകെ 682 പ്ലസ് 264 is equal to എത്രയാണോ അത് പഠിച്ചാൽ നമ്മൾ ഹൂദിലുള്ള എല്ലാ വാക്കുകളും പഠിച്ചു. മാഷാ അല്ലാഹ്. Quran നമ്മളെടുത്ത് മറിച്ച് നോക്കുമ്പോൾ 221 മുതൽ 235 വരെയുള്ള പേജുകളാണ് ഹൂദുള്ളത്. രണ്ട് ജുസുകളിലായിട്ടാണ്, 11, 12 ജുസുകൾ. 23 മുതൽ 24 വരെയുള്ള ഹിസ്ബിലാണ് ഇതുള്ളത്. സൂറത്ത് മക്കിയയാണ്. അള്ളാ എന്ന ഇസ്മ, ജലാലത്തിൻ്റെ ഇസ്മ നമ്മളെല്ലാ സൂറയിലും പറയുന്നുണ്ട്. അത് ഇതിൽ 38 തവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അള്ളാഹ് എന്ന് 38 തവണ. ഇപ്പം നമ്മൾ എല്ലാ സൂറകളിലും അള്ളാഹു എത്ര ഉണ്ട് എന്ന് പറഞ്ഞിരുന്നുവല്ലോ. അതിൽ ആദ്യമായിട്ട് അള്ളാഹ് എന്ന് വരുന്നത് 14-ാമത്തെ വേർഡിലാണ്, 14-ാമത്തെ വാക്കിൽ. അവസാനം അള്ളാഹ് എന്ന് പറഞ്ഞത്, അള്ളാഹ് എന്ന് വന്നത് 1902-ാമത്തെ വേർഡിലാണ്. ഇനി എന്നെ അത്ഭുതപ്പെടുത്തിയൊരു വലിയ സംഗതിയുണ്ട്. അല്ല, അതിൻ്റെ മുമ്പ് ഇതിൽ മാത്രം വന്ന കുറേ വേർഡ്സ് ഉണ്ട്, വേറെ Qur'an ഇൽ എവിടെയില്ല അത്. അതിൽപ്പെട്ടതാണ് അനുൽസിമുക്കുമൂഹ, അനുൽസിമുക്കുമൂഹ എന്നത്. അതുപോലെ തസ്ദരി, ഇസ്തഅമറക്കും, ഹനീദ്, ഷിഖാഖി, മജ്ദൂദ്, ഇബ്ലഇ, അഖ്ലിഇ, അൽജൂദി.
തത്ബീബ്. ഇത്രയും വാക്കുകൾ വേറെ Quran ഇൽ എവിടെയില്ല, ഇതിൽ മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞാൽ എന്നെ അമ്പരപ്പെടുത്തിയ ഒരു പുതുമയം പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, ഈ സൂറയിൽ അറബിക് ആൽഫബറ്റിക് കൊണ്ട് ആരംഭിക്കുന്ന എല്ലാ കലിമത്തുകളുമുണ്ട്. അത് ഭയങ്കര അത്ഭുതമാണ്. എല്ലാ അറബി അക്ഷരങ്ങളെ കൊണ്ടും ഈ സൂറയിൽ വാക്കുകൾ ആരംഭിക്കുന്നുണ്ട്. ഹുറൂഫുൽ ഹിജാ ഈ പറയും, ആൽഫബറ്റിക് അക്ഷരങ്ങൾ എല്ലാം അലിഫ് മുതൽ പരിശോധിച്ചാൽ ഞാനത് ഓരോ ഹർഫുകളും എത്ര എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അലിഫ് മുതൽ വാ വരെയുള്ള, അല്ല യാ വരെയുള്ള എല്ലാ ഹർഫുകളും ആ ഹർഫുകളെ കൊണ്ട് തുടങ്ങുന്ന കെലിമത്തുകൾ ഈ സൂറയിലുണ്ട്. ഭയങ്കര മഹാ അത്ഭുതമാണ് സത്യത്തിൽ അത്. സുബ്ഹാനല്ലാഹ്. ഓക്കെ, ഈ സൂറത്തിൻ്റെ അവതരണ പശ്ചാത്തലം അത് മനസ്സിലാക്കിയാലാണ് നമുക്ക് ഈ സൂറയിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഈ സൂറ സത്യത്തിൽ എല്ലാവരും പഠിക്കേണ്ട ഒന്നാണ്. ഏറ്റവും കൂടുതൽ സമാധാനം, മുസ്ലിമായതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ സംതൃപ്തിയും സമാധാനവും ലഭിക്കും ഈ സൂറയിൽ നിന്ന്. അതാണ് ഹൂദിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് പ്രത്യേകിച്ച് മുസ്ലിം ഈ മതപ്രബോധനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ പ്രത്യേകിച്ചും ഈ സൂറ ഡീപ്പായിട്ട് പഠിക്കണം. അതുപോലെ ഈ മതസംഘടനകളുടെ ആളുകൾ, നേതാക്കന്മാരും അനുയായികളൊക്കെ പഠിപ്പിക്കണം സൂറ ഹൂദ എന്നത്. അത്രയും വലിയ ഒരു സംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു പഠിപ്പിക്കുകയാണ്. പഠിപ്പിക്കുമ്പോൾ സമയത്തൊരു അതിൻ്റെ ഒരു കോണ്ടസ്റ്റ് ഉണ്ട്, സന്ദർഭം. അതെന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ യൂനുസിന് ശേഷമാണ്, സൂറത്ത് യൂനുസിന് ശേഷമാണ് ഇത് അവതരിക്കുന്നത്. സൂറത്ത് യൂനുസാണല്ലോ നമ്മൾ ഇന്ന് തന്നെ മനസ്സിലാക്കി, അതിൻ്റെ പുതുമ നമ്മൾ കണ്ടല്ലോ. അതിന് ശേഷമാണ്, അതുപോലെ ഇസ്രാഇന് ശേഷമാണ് ഇത് വരുന്നത്. എന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഈ Quran ന്റെ അവതരണത്തിൻ്റെ സ്റ്റേജുകൾ പരിശോധിക്കുമ്പോൾ അത് ഫോർത്ത് സ്റ്റേജാണ്. ഇത് ഫോർത്ത് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നബിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ക്യാൻസറിനൊക്കെ സ്റ്റേജ് പറയലുണ്ടല്ലോ, ഫോർത്ത് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഏറ്റവും തീവ്രമായ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിലെ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയുമ്പം ഏറ്റവും കഠിനമായി നബി പ്രയാസപ്പെട്ട സന്ദർഭമാണ്. നബി മാത്രമല്ല, നബിയുടെ കൂടെ വിശ്വസിച്ച ആളുകൾ. പ്ലസ് ഇനി നിങ്ങൾ കേൾക്കണം, നബിയുടെ പിതൃവൻ അബൂ താലിബ് മരിച്ചു, നബിയുടെ പ്രിയതമ ഖദീജ മരിച്ചു. അബൂ താലിബ് മരിക്കുന്നത് വരെ മുശ്രിക്കുകൾ നബിയെ തൊട്ടിട്ടില്ല, തൊടാൻ ധൈര്യം കാണിച്ചിട്ടില്ല. അത് നബി തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മാനാലത്നി ഖുറൈശുൻ ഷൈഅൻ ഹത്താ മാത അബൂ താലിബ്. അബൂ താലിബ് മരിക്കണത് വരെ എനിക്ക് പ്രയാസമുണ്ടാകുന്ന ഒന്നും ഖുറൈശികളിൽ നിന്നുണ്ടായിട്ടില്ല എന്ന്. ഇനി പിന്നെ പറയാനില്ലല്ലോ, താങ്ങായ ആൾ പോയി. അതിനുശേഷമാണ് ഇസ്രാ ഉണ്ടാകുന്നത്. ഇസ്രാ ഭയങ്കര അത്ഭുതമല്ലേ? ഇസ്രാ സത്യത്തിൽ നബിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി അള്ളാഹു കൊണ്ടുപോയതാണ്. പക്ഷേ ഈ ഇസ്രായിൻ്റെ പേരിൽ മുശ്രിക്കുകൾ ഭയങ്കരമായിട്ട് നബിയെ പരിഹസിക്കാൻ തുടങ്ങി.
പരിഹസിക്കുക മാത്രമല്ല, കുറേ ദുർബല വിശ്വാസികളെ മതത്തിൽ നിന്ന് പരിത്യാഗം ചെയ്യിക്കാൻ, മുർത്തദ്ദാക്കാൻ അവർക്ക് സാധിച്ചു. പൂർണ്ണമായിട്ട് ഇസ്ലാമിലേക്ക് വരാത്ത കുറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ. ഇങ്ങനെ പരസ്യമായ ഒരു പോര് മുസ്ലിങ്ങളോട് മക്കയിലെ മുശ്രിക്കുകൾ ആരംഭിച്ച വളരെ പ്രധാനപ്പെട്ട, നബി അനുഭവിക്കുന്ന ഏറ്റവും കടുപ്പമുള്ള ഒരു അവസ്ഥയിലാണ് ഈ സൂറത്ത് അവതരിക്കുന്നത്. പിന്നീട് അതിനൊരു മാറ്റം വരുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ അപാരമായൊരു സഹായം നബിക്ക് വരികയാണ്. അങ്ങനെയെന്ന് വെച്ചാൽ മക്കയിൽ നിന്ന് പുറത്ത് യസ്രിബിലുണ്ടായിരുന്ന ഔസ് ഖസ്റജ് ഗോത്രങ്ങൾ. ഈ ഔസ് ഖസ്റജ് ഗോത്രങ്ങൾ എന്ന് പറഞ്ഞാൽ യസ്രിബിൽ പരസ്പരം പോരടിച്ചിരുന്ന ഗോത്രങ്ങളാണ്. അവർ മദീനയിൽ വന്നു, മക്കയിൽ വന്നു, മദീനയിൽ നിന്ന് ഹജ്ജിന് വേണ്ടി വന്നതാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്പീച്ച് കേട്ടു. അങ്ങനെ രണ്ട് ഉടമ്പടികൾ അവരുമായിട്ടുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ചരിത്രത്തിലുണ്ടാകും അഖബ, ഒന്നാം അഖബ ഉടമ്പടിയും രണ്ടാം അഖബ ഉടമ്പടിയും. അതാണ് സത്യത്തിലൊരു മാറ്റം വരുത്തി. ഈ ഒരു സന്ദർഭത്തിലാണ് അള്ളാഹു ഹൂദ് എന്ന അധ്യായം കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ പുതുമ, ഇതിൽ 7 പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നുണ്ട്. 7 പ്രവാചകന്മാർ. ഈ 7 പ്രവാചകന്മാരും ഒരേ കാര്യമാണ് സമൂഹത്തോട് പറഞ്ഞത്. അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണം, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന്. ഭൂരിപക്ഷമായിരുന്നു ഈ 7 പ്രവാചകന്മാരുടെയും എതിർകക്ഷികൾ, ശത്രുക്കൾ. സ്വാഭാവികമായി ഭൂരിപക്ഷത്തിന് അഹങ്കാരമുണ്ടാവും. അവരഹങ്കരിച്ചു, അവർ വിശ്വസിച്ചില്ല. അവർ ഒരു തരം, നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ തഖ്ലീദ് എന്ന്, ഒരു തരം ഇമിറ്റേഷനിലായിരുന്നു. ഞങ്ങളുടെയൊക്കെ പൂർവ്വപിതാക്കൾ എപ്രകാരമാണോ ജീവിച്ചത്, ഞങ്ങൾ ആ ഫോർ ഫാദേഴ്സിൻ്റെ കൾച്ചറിൽ നിന്ന് പോകാൻ സന്നദ്ധമല്ല എന്ന് പറഞ്ഞു. പിന്നെ ഭയങ്കര അഹങ്കാരമായിരുന്നു. പ്രവാചകന്മാരിൽ വിശ്വസിച്ച ആളുകളിൽ മഹാഭൂരിപക്ഷവും ദുർബലന്മാരായതുകൊണ്ട് അവരുടെ ഒരു സ്റ്റേജിലേക്ക് താഴാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയുന്ന ഒരഹങ്കാരം. സ്വാഭാവികമായി ഇത് രണ്ടും കാരണമായി അള്ളാഹു എല്ലാ സമൂഹങ്ങളെയും ശിക്ഷിച്ചു. നമ്മൾ യൂനുസ് പഠിച്ചപ്പോൾ പറഞ്ഞല്ലോ, ആകെ ലോകത്ത് വിശ്വസിക്കാത്തതിൻ്റെ പേരിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട ഒറ്റ സമൂഹമാണ്, അത് യൂനുസാണ്. യൂനുസിൻ്റെ സമൂഹമാണ്. അതിൻ്റെ കാരണവും നമ്മളവിടെ വിശദീകരിച്ചു. അള്ളാഹു നോക്കുന്നത് ഹൃദയത്തിലേക്കാണ്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് അതാണ്. അള്ളാഹു നമ്മുടെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നത്. നമ്മളുടെ ഈ ബാഹ്യമായ പ്രവർത്തനങ്ങളുമായി ദീനിനൊരു ബന്ധമില്ല. നമ്മുടെ ഹൃദയത്തിലൊന്നും പുറത്ത് വേറൊന്നും ആയാൽ ഒരു കാര്യമില്ല. പുറമല്ല നന്നാകേണ്ടത്, ഉള്ളാണ് എന്നർത്ഥം. എനിവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്നിട്ട് ഈ വചനങ്ങൾ മുഴുവൻ നോക്കൂ. ഈ വലിയ ശിക്ഷകൾ വന്നു. ഈ 7 വിഭാഗത്തിൻ്റെയും മർക്കടമുഷ്ടി അള്ളാഹുവിൻ്റെ മുമ്പിൽ തോറ്റുപോയി, എല്ലാവരും നശിപ്പിക്കപ്പെട്ടു. ആ ചരിത്രം ഇതിൽ പറയുന്നുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മിപ്പിക്കുകയാണ്. അതാണ് ഈ സൂറത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതും അതാണ്. വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ ഇസ്ലാമിക പ്രബോധന രംഗത്തുള്ളവർ, ഇസ്ലാമിക സംഘടനക്കാരൊക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ മഹാഭൂരിപക്ഷത്തിൻ്റെ പിന്നാലെ പോകരുത്. എവിടെയാണ് ഹക്ക് അവിടെ നിൽക്കണം.
അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായം കിട്ടും. ഹക്കില്ലേ അള്ളാഹിൻ്റെ സഹായം കിട്ടില്ല. എനിക്കെല്ലാവരോടും പറയാനുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ മലയാള ലോകത്ത് കാക്കത്തൊള്ളായിരം മുസ്ലിം ഓർഗനൈസേഷൻസ് ഉണ്ട്. ഇവരൊക്കെ സത്യത്തിൽ വമ്പിച്ച പരാജയത്തിലാണ്. എല്ലാവരും അവരെ സ്വയം വിലയിരുത്തിയാൽ അവർ സമ്മതിക്കും. അത് ആത്മവിചാരണ നടത്തണം നിങ്ങൾ. ആ പരാജയത്തിൻ്റെ ഏക കാരണം ഇത് മാത്രമാണ്. നിങ്ങൾ ഹക്കിൻ്റെ കൂടെ നിൽക്കുക, അഹ്ലുൽ ഹക്കാകുക, അഹ്ലുൽ ഹക്കാകണം, അഹ്ലു അവാമിന്നാസ് ആകരുത്. ഓക്കെ, ഇതാണ് സൂറത്തു ഹൂദ്. ഞാൻ പറഞ്ഞത് ഇത് ഭയങ്കര മനോഹരമാണ്. ഇതിന് ഹൂദ് എന്നല്ലാതെ വേറെ പേരില്ല. തൗബയെക്കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ 18ഓളം പേരുകൾ തൗബ എന്ന സൂറത്തിനുണ്ട്. ഇതിനൊറ്റ പേരേ ഉള്ളൂ. പിന്നെ ഇന്നലെ യൂനിസ് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, അലിഫ് ലാം റാം കൊണ്ട് ആരംഭിക്കുന്ന സൂറത്തുകളാണ് ഈ പ്രവാചകന്മാരുടെ പേരിലുള്ള എല്ലാ സൂറകളും. അതാണ് ഇതും. കാരണം ഇത് ഹൂദാണല്ലോ. ഒന്നാമത്തേത് പറഞ്ഞത് യൂനിസ് ആയിരുന്നു, രണ്ടാമത്തേത് ഹൂദ്, യൂസഫ്, ഇബ്രാഹിം, ഹിജ്ർ. ഈ 5 അധ്യായങ്ങൾ ആരംഭിക്കുന്നത് അലിഫ് ലാം റാ തുടങ്ങും. ഇതിൽ ഹിജ്ർ അല്ലാത്തതൊക്കെ പ്രവാചകന്മാരുടെ പേര് കൊണ്ടാണ് തുടങ്ങിയത്. ഹിജ്ർ ആകട്ടെ ഇസ്മു ഉമ്മത്തിൻ ബഅസ ഇല, ഒരു ഉമ്മത്തിൻ്റെ പേരാണ് ഹിജ്ർ എന്നുള്ളത്. ഒരു പ്രവാചകനിലേക്ക്, ഒരു പ്രവാചകനയക്കപ്പെട്ട ഉമ്മത്തിൻ്റെ പേരാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ അധ്യായം അവതരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ പ്രയാസപ്പെടുന്ന മുശ്രിക്കുകൾ നബി ഏറ്റവും കൂടുതൽ കടുപ്പത്തിൽ പ്രയാസപ്പെടുത്തിയ ഒരു സന്ദർഭത്തിലാണ് എല്ലാവരും. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിലെ 12-ാമത്തെ വചനത്തിൽ നബിയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതൊരു വല്ലാത്ത വചനമാണ്, 12-ാമത്തെ വചനം. ഫലഅല്ലക താരിക്കും ബഅദ മാ യൂഹാ ഇലൈക് ദാഇഖും ബിഹി സദ്റക് അൻ യഖൂലു ലൗലാ ഉൻസില അലൈഹി കൻസുൻ ഔ ജാഅ മഅഹു മലകുൻ ഇന്നമാ അൻത നദീർ വല്ലാഹു അലാ കുല്ലി ഷൈഇൻ വകീൽ. ഈ ശത്രുക്കൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഇയാൾക്കെന്താ ഒരു കൻസ്, നിധി ഇറക്കി കൊടുക്കാത്തത്, അല്ലെങ്കിൽ ഇയാളോടൊപ്പം ഒരു മലക്ക് വരാത്തത് എന്താ എന്നിവനെ പറഞ്ഞിട്ട് ഇവർ ഭയങ്കരമായിട്ട് നബിയെ പരിഹസിക്കാൻ തുടങ്ങി. ഇത് പറഞ്ഞപ്പോൾ ചില വിഷയങ്ങളിലൊക്കെ നബി വിട്ടുനിന്നോ എന്നൊരു സംശയം. അപ്പോൾ നബിയോട് പറയാണ്, അതിൻ്റെ പേരിൽ നിനക്ക് മനപ്രയാസമുണ്ടാകാം, മനുഷ്യനാണ്, ഉണ്ടാകാം മനപ്രയാസം. എന്നാൽ നീ മനസ്സിലാക്കേണ്ടത് ഇന്നമാ അൻത നദീർ, നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട അതാണ്, നീ ഒരു നദീർ മാത്രമാണ്, താക്കീതുകാരൻ മാത്രമാണ്. ആരെയും പിടിച്ചുകൊണ്ടെന്ന് മുസ്ലിമാക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, ഇസ്ലാമിൻ്റെ സംസ്കാരത്തിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ല. നബിയോടാണ് പറയുന്നത് ഇന്നമാ അൻത നദീർ വല്ലാഹു അലാ കുല്ലി ഷൈഇൻ വക്കീൽ. അള്ളാഹുവാണ് എല്ലാ കാര്യത്തിൻ്റെയും സംരക്ഷണമേറ്റവൻ. ജസ്റ്റ് നമ്മൾ ഡ്യൂട്ടി നിർവഹിച്ചാൽ മതി, ബാക്കി അള്ളാഹു നോക്കിക്കോളുമെന്നാണ്. അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നബിയോടാണല്ലോ ഇത് സംബോധന. നബിയോട് ചോദിക്കണം, നബിയെ നിങ്ങൾ പിന്നെ തബ്ലീഗ് നടത്തിയാൽ മതി, നിങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്താൽ മതി, നിങ്ങൾ ജനങ്ങൾക്ക് താക്കീത് നൽകിയാൽ മതി. അവർ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കട്ടെ എന്തായിക്കോട്ടെ, അവർക്ക് ശിക്ഷ വരികയോ വരാതിരിക്കുകയോ എന്തായിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. അവരിങ്ങനെ എല്ലാ ദിവസവും പുതിയ പുതിയ ആവശ്യപ്പെടും, പുതിയ പുതിയ അടയാളങ്ങളും ദൃഷ്ടാന്തങ്ങളും ആവശ്യപ്പെടും. അതിലേക്കൊന്നും നിങ്ങൾ തിരിയണ്ട, അത് നിങ്ങളെ വിഷയമല്ല. നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം, ഇസ്ലാമിക ദഅവത്തിന് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ഇതാണ്. ഇസ്ലാമിൻ്റെ ശത്രുക്കൾ മുസ്ലിങ്ങളെ അവരുടെ ഒറിജിനൽ ലക്ഷ്യത്തിൽ നിന്ന് തെറ്റിപ്പിക്കാൻ വേണ്ടി പുതിയ പുതിയത് ഇങ്ങനെ തരും, ചെറിയ ചെറിയ ഇതൊക്കെ ഒരാവശ്യമില്ലാത്ത. നിങ്ങൾ Ramadan മാസത്തിലൂടെ കണ്ടില്ലേ കുറേ ആൾക്കാർ പല പ്രശ്നത്തിൻ്റെ പിന്നാലെ പോയില്ലേ? ഇത് എന്താ വെച്ചാൽ ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇത് നമ്മളെ പറ്റിക്കാനുള്ള. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ പിടിച്ചു നിൽക്കണം. എവിടെ? നമ്മുടെ ദീനിൽ പിടിച്ചു നിൽക്കുക. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ വക്കീൽ. അള്ളാഹു വക്കീൽ, നിങ്ങളല്ല. അതാണ്. അതുകൊണ്ട് പലപ്പോഴും ഈ സൂറത്ത് വായിക്കുമ്പോൾ എനിക്ക് തോന്നാറുള്ളത് ഇത് സൂറത്തു തസ്ബീത്താണെന്ന്. ഒരു സ്റ്റെബിലിറ്റി കിട്ടും ഇത് വായിച്ച, ഒരു സ്ഥൈര്യം കിട്ടും, ഒരു ധൈര്യം കിട്ടും, സമാധാനം കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമാധാനം നൽകാനാണല്ലോ ഇത് വന്നത് സഹോദരന്മാരെ. നബിയോട് അള്ളാഹു പറയാ, മുഹമ്മദെ നോക്ക്, നിൻ്റെ സഹോദരന്മാരായ പ്രവാചകന്മാരുടെ കഥയാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത്. എന്തൊക്കെ കടുപ്പമുള്ള സിറ്റുവേഷൻസിലൂടെയാണ് അവർ കടന്നുപോയത് അല്ലേ? കടുപ്പമുള്ള ശിക്ഷകൾ അവർക്ക് കേൾക്കേണ്ടി വന്നു. വളരെ മോശമായ രീതിയിൽ സമൂഹം അവരെ ഒഴിവാക്കി, സ്വീകരിച്ചില്ല. എന്നിട്ട് എന്താ ഉണ്ടായത്? അവരാരെങ്കിലും അവരുടെ ദഅവത്തിൽ നിന്ന് പിന്മാറിയോ? ഇല്ലല്ലോ. ഹൂദിൻ്റെ കഥ തന്നെ ഭയങ്കര രസമാണ്. ഫആമന മാഹു ഇല്ലാ ഖലീൽ എന്നാ പറഞ്ഞത്. കുറച്ചാൾ എന്ന് പറഞ്ഞാൽ ആരാ? ഹൂദ് എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ഇബ്രാഹിം നബിയുടെ സഹോദരപുത്രനാണ്. ആ കണക്ഷൻ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പോലും ഹൂദിന് കിട്ടിയത് വളരെ കുറച്ച് ആൾക്കാരെ മാത്രമാണ്. ആ എണ്ണം വിരലെണ്ണാവുന്ന അത്ര എണ്ണേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മുടെ വിഷയമല്ല, അത് നമ്മുടെ വിഷയം. നബിയോട് പറയണം, നബി അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ദൈവത്തിൻ്റെ മാർഗത്തിൽ സബ്ർ കാണിക്കുക, പിടിച്ചു നിൽക്കുക. കാരണം ഇത് സത്യമാണ്. അതാണ്. അതുകൊണ്ടാണ് ഈ സൂറയിലെ പ്രധാന വിഷയം സബ്റാണ്. സബ്റുൻ അലാ അഅബാഇ ദഅവ. ദഅവയ്ക്ക് ഒരുപാട് അബാഉകളുണ്ടാവും. അബാ പറഞ്ഞാൽ ഭാരങ്ങളുണ്ടാവും. ഈസി അല്ല, ആരും വിചാരിക്കരുത് ഇതിങ്ങനെ നല്ല മറ്റേ വിരിച്ചു വെച്ച മെത്തയാണ്. നോ സോ, ഒരിക്കലുമല്ല. അബാഉകൾ, ആ അബാഉകളുടെ മുമ്പിൽ സബ്ർ കാണിക്കണം. അള്ളാഹുവിൻ്റെ ദീനിൽ നമുക്ക് സബാത്ത് ഉണ്ടാകണം. ഒരിക്കലും മുശ്രിക്കുകളെയോ അല്ലെങ്കിൽ അവിശ്വാസികളെയോ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ, ദീനിൻ്റെ വിഷയത്തിൽ കോംപ്രമൈസിന് പോകരുത്. നോ കോംപ്രമൈസ് ഇൻ ഇസ്ലാം. അതാണ് ദീനിൻ്റെ വിഷയത്തിൽ അതില്ല. അത് ശരിക്കും മനസ്സിലാക്കണം. അതാണ്. അതുകൊണ്ടാണ് ഈ സൂറത്തിലെ 10, 11 വചനങ്ങൾ ഭയങ്കര രസമാണ്. ഈ സൂറത്തിലെ 10, 11 വചനങ്ങളിൽ പറയുന്നത് ഏകദേശം ആ കാര്യമാണ്. വലയിൻ അദഖ്നാഹു നഅമാ ബഅദ ദർറാ മസ്സത്ഹു ലയഖൂലന്ന ദഹബ സ്സയ്യിഅതു അന്നി ഇന്നഹു ലഫരിഹുൻ ഫഖൂർ. ഒരാൾക്ക് കഷ്ടത ബാധിച്ചു, അതിനുശേഷം നാം അവന് അനുഗ്രഹം കൊടുത്താലോ അയാൾ പറയും, ഓ എൻ്റെ തിന്മകളൊക്കെ പോയി, ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇന്നഹു ലഫരിഹുൻ ഫഖൂർ എന്ന ഭയങ്കര ഹാപ്പിയായിട്ട് ഭയങ്കര അഹങ്കാരിയായി മാറും. എന്നിട്ട് ആരെ പറ്റി എന്താ പറഞ്ഞാൽ അടുത്ത്, ഇല്ലല്ലദീന സബറു വഅമിലു സ്സാലിഹാത്ത് ഉലൈക ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. ആർക്കേ ഇതിന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ആയത്തിൽ പറഞ്ഞ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് വരുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ ഒരുപാട് ആപത്തുകൾ നമുക്ക് സംഭവിച്ചിട്ട് അള്ളാഹിൻ്റെ ഒരു നിയമത്തിന് കിട്ടി. എന്താ അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള അവസ്ഥ എന്താ? ഇതാണോ? ഇത് പാടില്ല.
ഇതാണോ ഒരു അനാവശ്യമായ ഒരു സന്തോഷം? ഓ അള്ളാഹ് എന്നെ നോ, അതും ഒരു ബല പരീക്ഷണമാണ് സഹോദരൻ. അതുകൊണ്ട് അവിടെ എന്താ ചെയ്യേണ്ടത്? ഇല്ലല്ലദീന സബറു വഅമിലു സ്സാലിഹാത്ത്, സബർ വേണം. എന്നിട്ട് സബറിൻ്റെ അടിസ്ഥാനത്തിൽ അമലു സാലിഹാത്ത് ചെയ്യണം. ഉലൈക ലഹും മഗ്ഫിറത്തുൻ വ അജ്റുൻ കബീർ, അവർക്കാണ് വലിയ മഗ്ഫിറത്തുള്ളത്, അവർക്കാണ് മഹത്തായ അജ്റുൻ കബീർ ഉള്ളത്, വലിയ പ്രതിഫലമുള്ളത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. നോക്കൂ, ഇനി വേറെ സംഗതി കൂടി ഞാൻ ഇവിടെ പറഞ്ഞുതരാം. ആ ആയത്തിലൊരു സംഗതി, ഇല്ലല്ലദീന സബറു വ അമിലു സാലിഹാത്ത്. Quran ഇൽ ഒറ്റ സ്ഥലത്തേ ഇത് വന്നിട്ടുള്ളൂ. ഇല്ലല്ലദീന സബറു വ അമിലു, സബർ കഴിഞ്ഞാൽ ആദ്യം വരൽ ആമനൂന്ന. എവിടെ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മാത്രമാണ് സബർ കഴിഞ്ഞിട്ട് ഈമാൻ പറയാതെ എന്ത് പറഞ്ഞ്? അമലു സാലിഹാത്ത് പറഞ്ഞു. എന്താ കാരണം എന്നറിയാം നിങ്ങൾക്ക്? അത്രമാത്രം എന്തിനുണ്ട് സബറിന് സ്ഥാനമുണ്ട് എന്ന് നബിയെ പഠിപ്പിക്കാനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയെ പഠിപ്പിക്കാൻ എല്ലായിടത്തും അങ്ങനെ. Quran മുഴുവൻ നിങ്ങൾ മറിച്ച് നോക്കിക്കോ കാണും. സബർ ഈമാൻ കഴിഞ്ഞാൽ, ഈമാൻ കഴിഞ്ഞ എല്ലാദീന ആമനു വഅമലു, എല്ലായിടും അങ്ങനെ ആമനു വഅമലു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അത് ഭയങ്കര സംഭവമാണ്, നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ കഥ പഠിപ്പിക്കുക. 25-ാമത്തെ വചനം മുതൽ നൂഹ് നബിയുടെ കഥ പറയുന്നുണ്ട്. 25-ാമത്തെ, നിങ്ങളുടെ കയ്യിൽ മുസ്ഹഫ് ഉണ്ടെങ്കിൽ നിങ്ങളതിനെ നോക്കി വേണം ഇത് കേൾക്കാൻ എന്നൊരിക്കൽ അപേക്ഷയുണ്ട്. മുസ്ഹഫ് ഇങ്ങനെ മറിച്ചിട്ട് അപ്പോൾ അതൊരു ഭയങ്കര എന്തുണ്ടാവുമെന്ന് വെച്ചാൽ ഭയങ്കര സിമിലിയറാകും, നിങ്ങൾക്ക് ഭയങ്കര എളുപ്പമാവും പിന്നെ Quran. വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഇന്നി ലക്കും നദീറും മുബീൻ. ആദ്യത്തെ എക്സാമ്പിൾ പറയുന്നത് ആരെയാണ്? നൂഹിനെയാണ്. നൂഹിനെ അയച്ചു. നൂഹ് ഒറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, ഇന്നി ലക്കും നദീറും മുബീൻ. അപ്പോൾ മുഹമ്മദ് നബി നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ നദീറാണ്, നിങ്ങൾ ആരല്ല, മുസൈത്തിറല്ല. നോ, നിങ്ങൾക്ക് അതിനുള്ള അവകാശം തന്നിട്ടില്ല. നിങ്ങൾ നദീർ മാത്രമാണ്, നിങ്ങൾ താക്കീത് നടത്തിയാൽ മതി. അതാണ് നിങ്ങളുടെ മുഹമ്മദ് നബി നിങ്ങളുടെ സഹോദരൻ നൂഹ് നദീറാ പറഞ്ഞത്. നദീറായിരുന്നു. എന്തായിരുന്നു? അല്ലാ തഅബുദു ഇല്ലല്ലാഹ് ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അലീം. അള്ളാഹുവിനല്ലാതെ ഇബാദത്ത് ചെയ്യരുത്, നിങ്ങൾ അങ്ങനെ അല്ലാതെ ജീവിച്ചാൽ നിങ്ങൾക്ക് വലിയ ശിക്ഷ വരും, എനിക്ക് പേടിയാണ്. എന്താണ് നൂഹിൻ്റെ സമൂഹം ഇതിന് മറുപടി പറഞ്ഞത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നൂഹിൻ്റെ സമൂഹം മറുപടി പറഞ്ഞത് ഫഖാലൽ മലഉ അല്ലദീന കഫറൂ മിൻ ഖൗമിഹി മാ നറാക ഇല്ലാ ബശറൻ മിസ്ലന. എടോ, നീ ഞങ്ങളെ മാതിരിയുള്ളൊരു സാധാരണ മനുഷ്യനല്ലേ, നീ മലക്കല്ലല്ലോ, എന്തത്? മാത്രമല്ല രണ്ടാമത്തെ മറുപടി വമാ നറാക ഇത്തബഅക ഇല്ലല്ലദീന ഹും അറാദിലുനാ ബഅദിയ റഹീം. ഈ സൊസൈറ്റിയിലെ ഏറ്റവും മോശമായ ആൾക്കാരാണോ നിൻ്റെ കൂടെ ഉള്ളത്? ഒരഭിപ്രായമില്ലാത്തവർ, ആരോടെങ്കിലും ചോദിച്ചാൽ ഇയാളെപ്പറ്റി അഭിപ്രായം ചോദിച്ചാൽ അഭിപ്രായമില്ല എന്ന് പറയും. അങ്ങനത്തെ ആൾക്കാരാണ് നിൻ്റെ കൂടെ ഉള്ളത്, ഏറ്റവും മോശമായ ആൾക്കാർ.
നോക്കൂ, എന്താ പ്രശ്നം? അവർക്ക് ഇസ്ലാമിക ദഅവത്തിൻ്റെ ജൗഹറിലേക്ക്, ഉള്ളിലേക്ക് നോക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഇന്നും ഇതാ സംഭവിക്കണത്. ഇന്നത്തെ മുഴുവൻ മുസ്ലിം ഓർഗനൈസേഷൻസിനും സംഭവിക്കണ ഇതേ അബദ്ധമാണ്. അവർ ജൗഹറിലേക്ക് നോക്കണില്ല. സമ്മേളനം നടത്തിയ ആളുണ്ടാവുമെന്നാണ് നോക്കണത്, പെരും ജനം കൂടണ്ടോ അല്ല എന്ന് നോക്കണത്. അല്ല സഹോദരാ, അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ദഅവത്തിനെ അളക്കല്ലേ, ദഅവത്തെ രാഷ്ട്രീയവൽക്കരിക്കല്ലേ. ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഈ പൊളിറ്റിക്കൽ പാർട്ടികളുടെ കടന്നുകയറ്റം എവിടെ എത്തിയെന്ന് വെച്ചാൽ ഇസ്ലാമിക സംഘടനകൾക്കൊക്കെ ആ മാതിരിയാകണം, അതേ ആക്ടിവിറ്റീസ് ഇമിറ്റേറ്റ് ചെയ്യുക. എന്താ സംഭവിക്കുക? പറ്റൂല. നമ്മളെങ്ങനെയല്ല. എന്നിട്ട് പിന്നെ ഹൂദ് നബിയോട് സമൂഹം പറയാ, സോറി നൂഹ് നബിയോട് പറയാ, വമാ നറാ ലക്കും അലൈനാ മിൻ ഫദ്ലിൻ. എന്തൊരു ഫദ്ലാണ് നിനക്കുള്ളത് ഞങ്ങളെക്കാൾ? നിൻ്റെ കുപ്പായം മോശം, നിൻ്റെ വണ്ടി മോശം, നിൻ്റെ കൾച്ചർ മോശം, നിൻ്റെ ക്വാളിഫിക്കേഷൻ മോശം. ഇതല്ലല്ലോ, ഇത് നബിയാണ്, ഇത് ഇസ്ലാമാണ്. അതാണ്. വളരെ മോശമായ കുടുംബത്തിൽ നിന്നാണ് വന്നത്, സ്ഥാനമില്ല, പൊസിഷൻസ് ഇല്ല. ഇതല്ല, ഇതൊന്നുമല്ല സഹോദരന്മാരെ, ഇതൊന്നുമല്ല. സമ്പത്തിൻ്റെയോ സൗന്ദര്യത്തിൻ്റെയോ ക്വാളിഫിക്കേഷൻസിൻ്റെയോ കുലീനതയുടെയോ തറവാടിൻ്റെയോ ഒന്നും അടിസ്ഥാനത്തിലല്ല ഇതാണ് നൂഹ് നബിയോട് അദ്ദേഹത്തിൻ്റെ ജനത പറഞ്ഞത്. ശരിക്കും ചിന്തിച്ചോളി. എന്നിട്ട് അവസാനം പറഞ്ഞ ബൽ നളുന്നുക്കും കാദിബീൻ. സുബ്ഹാനല്ലാഹ്. പിന്നെ അങ്ങനെ പോവുകയാണ്. നൂഹ് നബിയുടെ കഥ മനോഹരമായി പറഞ്ഞു പോയി. നോക്കൂ, നൂഹ് നബിയുടെ കഥ ഹൂദ് സൂറത്തിൽ പറഞ്ഞതുപോലെ വേറൊരു സൂറത്തിലും പറഞ്ഞിട്ടില്ല. അത്രയും വിശദമായി ഇവിടെ പറയുന്നുണ്ട്. 36-ാമത്തെ വായത്തിൽ വീണ്ടും പറയുന്നുണ്ട്, വഊഹിയ ഇലാ നൂഹിൻ അന്നഹു ലൻ യുഅ്മിന മിൻ ഖൗമിക ഇല്ലാ മൻ ഖദ് ആമൻ ഫലാ തബ്തഇസ് ബിമാ കാനൂ യഫ്അലൂൻ. എന്ത് മനോഹരം. ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാം, എല്ലാ മുസ്ലിം സംഘടനകളും സഹോദരന്മാരെ ഈ സൂറത്ത് ഹൂദ് ഒരു സിലബസാക്കി മാറ്റണം. എന്താ പറഞ്ഞത്? വഊഹിയ ഇലാ നൂഹിൻ അന്നഹു ലൻ യുഅ്മിന മിൻ ഖൗമിക ഇല്ലാ മൻ ഖദ് ആമൻ. നിൻ്റെ ജനതയിൽ നിന്ന് വിശ്വസിച്ച് കഴിഞ്ഞിട്ടുള്ളവരല്ലാതെ ഇനി ആരും വിശ്വസിക്കൂല. നിങ്ങൾ എന്ത് കോപ്പിരാട്ടി കാണിച്ചാലും ഹിദായത്ത് കൂട്ടരെ, യൂനുസ് നമ്മൾ പഠിച്ചില്ല, ഹിദായത്ത് അള്ളാഹുവിൻ്റെ ഗിഫ്റ്റാ. അത് കിട്ടണമെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഹൃദയം നമുക്കുണ്ടാകണം. അള്ളാഹു ഒറ്റ നോട്ടേ നോക്കൂ. അതുകൊണ്ട് ഫലാ തബ്തഇസ് ബിമാ കാനൂ യഫ്അലൂൻ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ പറ്റി നീ സങ്കടപ്പെടരുത്, നിരാശ വരരുത് എന്ന് ആരോട് പറയാ? നൂഹിനോട് പറയാ. ഇതാണ് നമുക്ക് പറയാനുള്ളത് എല്ലാവരോടും. ഇതാ വേണ്ട നമുക്ക്. അവർ കേട്ടില്ലല്ലോ, അങ്ങനെ ഉണ്ടല്ലോ. വസ്നഇൽ ഫുൽക ബിഅയുനിനാ വവഹയിനാ വലാ തുഖാതിബ്നി ഫില്ലദീന ളലമു ഇന്നഹും മുഗ്റഖൂൻ. എന്താ നൂഹിനോട് പറയുന്നത്? പച്ചയായ മരുഭൂമിയിൽ പറയാ വസ്നഇൽ ഫുൽക, കപ്പലുണ്ടാക്കുക. ആദ്യം കാണുക കപ്പൽ തന്നെ. എന്താ കപ്പൽ? അള്ളാഹ് പഠിപ്പിച്ചു കൊടുക്കുക മലക്കുകൾ ഇറക്കിയിട്ട്. എന്നിട്ട് പറയണേ, ഇമാതിരി അക്രമം ചെയ്യുന്ന ആളുകളെ കുറിച്ച് നീ എന്നോട് പറയരുത്, അവരൊക്കെ ഇപ്പം മുങ്ങി നശിക്കാൻ പോകുകയാണ്. അങ്ങനെ കപ്പലുണ്ടാക്കുക നൂഹ് നബി. നൂഹ് നബി കപ്പലുണ്ടാക്കുമ്പോൾ വസ്നഉൽ ഫുൽക കുല്ലമാ മർറ അലൈഹി മലഉം മിൻ ഖൗമിഹി സഖിറൂ മിൻ. ഓരോ സമൂഹവും അതിൻ്റെ അടുത്തുകൂടെ പോകുമ്പോൾ നൂഹ് നബി ഈ മരമൊക്കെ മുറിച്ച് ഉണ്ടാക്കി ആണി വെച്ച് കപ്പലുണ്ടാക്കുമ്പോൾ ഇവരിങ്ങനെ പരിഹസിക്കും, എന്താ നൂഹ ഈ ചെയ്യണത്, ഈ മരുഭൂമിയിൽ എന്തിനാ ഈ കപ്പൽ, എന്താ ഈ സാധനം ഈ ഉണ്ടാക്കണത്, ഭയങ്കര. ആലോചിച്ച് നോക്കൂ, സഹിക്കാൻ പറ്റുമോ നമുക്ക്? നൂഹ് നബി അനുഭവിച്ചതുപോലെയുള്ള ഒരു ഈ എന്താ പറയുക സുഖ്രിയത്ത്, പരിഹാസം. എന്നിട്ട് നൂഹ് പറയുന്നത് ഇൻ തസ്ഖറു മിന്നാ ഫഇന്നാ നസ്ഖറു മിൻകും കമാ തസ്ഖറൂൻ. നിങ്ങളിപ്പോൾ നമ്മളെ പരിഹസിക്കണ്ടല്ലോ, കാണിച്ചു തരാം, നിങ്ങളെ നമ്മളും പരിഹസിക്കും. ഫസൗഫ തഅലമൂന മൻ യഅതീഹി, 39-ാമത്തെ വചനം, ഫസൗഫ തഅലമൂന മൻ യഅതീഹി അദാബുൻ യുഖ്സീഹി വയഹില്ലു അലൈഹി അദാബുൻ മുഖീം. നിങ്ങൾ അറിയാൻ പോണുള്ളൂ, നിങ്ങൾക്ക് വരാവുന്ന ഏറ്റവും നിന്ദ്യമായ ശിക്ഷ എന്താണ് അറിയാൻ പോകുന്നേ ഉള്ളൂ. അങ്ങനെ ശിക്ഷ വന്നു. തൂഫാൻ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ വിശദീകരിക്കേണ്ട വലിയ വിഷയമാണ്. പക്ഷേ നൂഹ് നബിക്ക് വീണ്ടും പുതിയ പരീക്ഷണം. അത് നബിനോട് പറഞ്ഞു കൊടുക്കുക പരീക്ഷണം. മുഹമ്മദെ മനസ്സിലാക്കാൻ, എൻ്റെ വീട്ടിലുണ്ടാവും നിൻ്റെ ശത്രുക്കൾ. അതല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്, സ്വന്തം വീട്ടിലുണ്ടാവും, സ്വന്തം തറവാട്ടിലുണ്ടാവും. അതല്ലേ നൂഹ് നബിക്ക് കൊടുത്ത്. അപ്പോൾ എന്ത് കാണും? നൂഹ് നബി എന്താ കാണിച്ചത് അത് കാണിക്കണം. നൂഹ് നബി സബ്ർ കാണിച്ചു. വീട്ടിൻ്റെ ഉള്ളിൽ നിന്നല്ലേ നൂഹ് നബിക്ക് ഏറ്റവും വലിയ പ്രയാസമുണ്ടായത്. വെള്ളം വന്നു, തൂഫാൻ വന്നു, കപ്പലങ്ങനെ പോവുക. കപ്പലിങ്ങനെ പോകുമ്പോൾ പ്രിയപ്പെട്ട മകനതാ അവിടെ, ഓനിങ്ങനെ ഒരു മലമല് പറ്റിപ്പിടിച്ച് കയറുക. അപ്പം നൂഹ് വിളിക്കുന്നുണ്ട്, വാനാദാ നൂഹു ഇബ്നഹു, 42-ാമത്തെ വചനം, മോനെ വാ, യാ ബുനയ്യ ഇർക്കം മഅനാ, മോനെ കയറടാ നമ്മുടെ കൂടെ, വലാ തകുൻ മഅൽ കാഫിരീൻ, നീ കാഫിറുകളുടെ കൂടെ കൂടേണ്ടവനല്ലല്ലോ എന്ന്. മോൻ വാപ്പാനോട് പരിഹസിച്ചു കൊണ്ട് പറയാ, സആവി ഇലാ ജബലിൻ യഅസുമുനി മിനൽ, വെള്ളമൊക്കെ പൊന്തിയ എത്ര പൊന്തും, ഞാൻ ആ മലൻ്റെ മുകളിൽ കയറി രക്ഷപ്പെട്ടു. അപ്പോഴും നൂഹ് നബി പറഞ്ഞു, ലാ ആസിമൽ യൗമ മിൻ അംരില്ലാ ഇല്ലാ മൻ റഹിം. അള്ളാഹുവിൻ്റെ പ്രത്യേക കാരുണ്യം കിട്ടിയവർക്കല്ലാതെ ഇന്നത്തെ ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല കേട്ടോ എന്ന്. പക്ഷേ എന്താ ഉണ്ടായത്? അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വഹാല ബൈനഹുമുൽ മൗജ്, വലിയ തിരമാലകൾ വാപ്പാൻ്റെയും മകൻ്റെയും ഇടയിൽ സ്ക്രീനിട്ടു. ഫക്കാന മിനൽ മുഗറഖീൻ, ഇവൻ മുങ്ങി നശിച്ചു പോയി. നൂഹ് നബിക്ക് സഹിക്കാൻ കഴിയില്ല, ഏത് വാപ്പാക്കും സഹിക്കാൻ കഴിയില്ലടോ സങ്കടം. നൂഹ് നബി അള്ളാഹിനോടൊരു ചെറിയ വാഗ്വാദം നടത്തുന്നുണ്ട്. അള്ളാഹിനോട് പറയാം, ഫഖാല, 45-ാമത്തെ വചന, റബ്ബി ഇന്നബിനി മിൻ അഹ്ലി, റബ്ബെ നീ എന്നോട് പറഞ്ഞില്ലേ നിൻ്റെ അഹലിൽപ്പെട്ടവരൊക്കെ ഞാൻ രക്ഷപ്പെടുത്തും, എൻ്റെ മോൻ എൻ്റെ അഹലല്ലേ, വ ഇന്ന വഅദക്കൽ ഹഖ്, നീ പറഞ്ഞതല്ലേ എൻ്റെ അഹലുകാരെ, അഹല് പറയാ കുടുംബം എന്നാണ് ഭാഷാപരമായ അർത്ഥം, എന്താ ഇങ്ങനെയെന്ന്.
അപ്പോൾ അള്ളാഹ് മറുപടി പറയുന്നുണ്ട്, യാ നൂഹ് ഇന്നഹു ലൈസ മിൻ അഹ്ലിക്. നോക്കൂ, അഹ്ല് എന്ന പദത്തിൻ്റെ ക്രൈറ്റീരിയ അള്ളാഹ് നൂഹ് നബിയുടെ ചരിത്രത്തിലൂടെയാണ് കാണുന്നത്. എന്താ ഡെഫിനിഷൻ അഹ്ല് എന്ന് പറഞ്ഞാൽ? രക്തബന്ധമല്ലത്, അത് ആദർശബന്ധം. അവൻ നിൻ്റെ അഹ്ലിൽപ്പെട്ടതല്ല. കാരണം എന്താ? ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, അവൻ ഗൈറു സാലിഹാണ്, സാലിഹായ അവനെ നിൻ്റെ അഹ്ലിൽപ്പെടും. അതുകൊണ്ട് ഫലാ തസ്അൽനി മാ ലൈസ ലക ബിഹി ഇൽമ, ഇനി മേലാൽക്ക് ഈ വിവരമില്ലാത്ത കാര്യം അങ്ങനെ ചോദിക്കരുത് കേട്ടോ. ഇന്നി അഅ്ലുക അൻ തകൂന മിനൽ ജാഹിദീൻ, വിവരമില്ലാത്തവരിൽ പെട്ടുപോകുന്നതിനെക്കുറിച്ച് നിന്നോട് ഉപദേശിക്കുന്നു. ഭയങ്കരല്ലേ, നിൻ്റെ അഹിലല്ല എന്ന് പറയാൻ. നോക്കൂ, അപ്പോൾ എന്താണ് ഇവിടെ ഫസ്ൽ? എന്താ ഒരു മുസ്ലിമിൻ ഒരു കുടുംബത്തിലെ ഫസ്ൽ എന്താ? അത് ദീന. അതാണ് ഫസ്ലുൻ ബൈനക വബൈന അബീക വബൈന ഉമ്മിക് അദ്ദീൻ. അതാണ്, വേറൊന്നുമല്ല. അവൻ നമ്മുടെ മില്ലത്തിലല്ലെങ്കിൽ അവൻ നമ്മുടെ അഹിലല്ല. അതാണ് മുഹമ്മദ് നബിക്കുള്ള ഏറ്റവും വലിയ പ്രയാസത്തായിരുന്നല്ലോ. കുടുംബക്കാർ മുഴുവൻ അപ്പുറത്തുനിന്നേ, ഇമ്മാതിരി സഹായിച്ച പിതൃവിന് അബൂ താലിബും കൂടി അപ്പുറത്തേ. നബിനോട് പറഞ്ഞു, നബി നിങ്ങൾ എന്തിനാ ബേജാറാണ്? ഇതിൻ്റെ പേരിൽ നിങ്ങളെ നമ്മൾ എന്ത് ചെയ്യൂല, ചോദ്യം ചെയ്യൂല, ഇത് നിങ്ങളുടെ പ്രശ്നമല്ലല്ലോ. അതിനാണ് നൂഹ് നബിയുടെ കഥ ഇത്ര മനോഹരമായി. 950 വർഷം പ്രബോധനം നടത്തിയ നൂഹിന് എന്താ കിട്ടിയത്? ഒന്നും കിട്ടിയില്ല. അവസാനം കപ്പൽ നിറക്കി അള്ളാഹു രക്ഷപ്പെടുത്തിയത് നബി പറഞ്ഞു കൊടുക്കുക, എങ്ങനെ രക്ഷപ്പെടുത്തിയത്? ഖീല യാ നൂഹു ഹ്ബിത് ബിസലാമിൻ മിന്നാ വബറകത്തിൻ അലൈക് വഅലാ ഉമമിൻ മിമ്മൻ മഅക് വഉമമുൻ സനുമത്തിഉഹും സുമ്മ യമസ്സുഹും മിന്നാ അദാബുൻ അലീം. എന്ത് രസമാണ് അറിയോ. അപ്പോൾ ഈ നൂഹ് നബിയുടെ കഥ പറഞ്ഞിട്ട് അള്ളാഹു തആല നബിയോട് അതിൻ്റെ ഫായിദയും കൂടി പറഞ്ഞിട്ടാണ് ബാക്കിയിലേക്ക് പോണത്.